ഈ പത്രസമ്മേളനം വിളിച്ചത് കേരളം അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിൻ്റെ പരിപാടി വിശദീകരിക്കുന്നതിനാണ്. നവംബർ ഒന്നിന് തിരുവനന്തപുരത്ത് വിപുലമായ പരിപാടിയിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. പരിപാടിയുടെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനാണ് ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി. ജനറൽ കൺവീനറാണ് തദ്ദേശ വകുപ്പിൻ്റെ principal secretary Tinku Biswal I A S. അപ്പോൾ കേരളം ഒരിക്കൽ കൂടി ചരിത്രം സൃഷ്ടിക്കുകയാണ്, രാജ്യത്തിന് മാതൃകയാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാം പിണറായി ഗവൺമെൻറ് അധികാരമേറ്റെടുത്ത ശേഷം ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗമെടുത്ത ഒന്നാമത്തെ തീരുമാനമാണ് അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമഗ്ര സംയോജിത പദ്ധതി നടപ്പാക്കുക എന്നത്. അന്ന് ലക്ഷ്യമിട്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാകുമ്പോഴേക്കും ഈ ലക്ഷ്യം കൈവരിക്കണം എന്നതാണ്. കൃത്യമായി ആ സമയബന്ധിതമായി തന്നെ ആ ലക്ഷ്യം ഇപ്പോൾ കൈവരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഏറെക്കുറെ ഇപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കൈവരിച്ച് കഴിഞ്ഞു. അടുത്ത ഏതാനും ദിവസം കൊണ്ട് നൂറ് ശതമാനത്തിലെത്തും. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യൻ സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമാവുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണെന്ന് മാത്രമല്ല, ലോകത്ത് ഇതിനു മുമ്പ് ചൈനയാണ് വിജയകരമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയിട്ടുള്ളത്. ചൈനയ്ക്ക് ശേഷം രണ്ടാമത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുന്ന പ്രദേശമായി ലോകത്ത് തന്നെ കേരളം മാറുകയുമാണ്. ഞാൻ ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും ഇവിടെ പോകുന്നില്ല. ആദ്യം ഗവൺമെൻറ് ചെയ്തത് കുടുംബശ്രീ മുഖേന വിപുലമായൊരു സർവേ നടത്തുകയാണ്. ആ സർവേയിലൂടെ കണ്ടെത്തിയത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ്. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്രരാവാൻ ഇടയാക്കിയ ഘടകങ്ങൾ എന്തൊക്കെയാണ്, ക്ലേശഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിർണയിക്കുകയുണ്ടായി. ആ ക്ലേശഘടകങ്ങൾ ഓരോന്നും പരിഹരിക്കുന്നതിനാവശ്യമായ പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ ഓരോ കുടുംബത്തിനും വേണ്ടി തയ്യാറാക്കി. ആ മൈക്രോ പ്ലാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളും ഏകോപിച്ച് കഴിഞ്ഞ നാല് വർഷമായിട്ട് നടപ്പാക്കിയിട്ടാണ് ഈ നേട്ടത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
അതിൽ ഒരു നോഡൽ വകുപ്പായി പ്രവർത്തിച്ചത് തദ്ദേശ വകുപ്പാണ്. പ്രാദേശിക തലത്തിൽ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ നേതൃത്വം തദ്ദേശ സ്ഥാപനങ്ങൾക്കായിരുന്നു. എന്നാൽ സർക്കാരാകെ എല്ലാ സർക്കാർ വകുപ്പുകളും ഇതിൽ ഉത്തരവാദിത്വങ്ങൾ അവരവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവശ്യമായ തീരുമാനങ്ങൾ, പ്രത്യേകമായ ഉത്തരവുകൾ ഇതിലൂടെ നടപ്പാക്കി. മറ്റൊരു പ്രധാന പ്രശ്നമായിരുന്നു ആരോഗ്യം. ഇപ്പോൾ അതിദരിദ്രരാവാൻ പലരും ഇടയാക്കിയത് മാര മാരകമായ രോഗങ്ങളും മറ്റുമൊക്കെയാണ്. അപ്പോൾ അത് ആരോഗ്യവകുപ്പ് പ്രത്യേകമായി തന്നെ ഈ അതിദരിദ്ര പട്ടികയിലുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമായ പദ്ധതികൾ നടപ്പാക്കി. ഉപജീവനം, വരുമാനം, ഇത് ഒരു പ്രധാന ഘടകമായിരുന്നു. ഏതാണ്ട് നാലായിരത്തിലധികം പേർക്ക് ഉപജീവനം ഉറപ്പാക്കാൻ കുടുംബശ്രീയാണ് നട ചുമതലപ്പെടുത്തിയത്. കുടുംബശ്രീ നടപ്പാക്കിയ ഉജ്ജീവനം എന്ന പദ്ധതിയിലൂടെ അവർക്ക് ഉപജീവന പദ്ധതികൾ നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞു. ഗതാഗത വകുപ്പ് ഈ അതിദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികൾക്ക് യാത്ര സൗജന്യമാക്കുകയുണ്ടായി. റവന്യൂ വകുപ്പ് ഭൂമി കണ്ടെത്തുന്നതിന്, വീടില്ലാത്തവർക്കും വീട് വയ്ക്കാൻ ഭൂമിയില്ലാത്തവർക്കും ഭൂമി കണ്ടെത്തുന്നതിന് റവന്യൂ വകുപ്പ് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുകയുണ്ടായി. ധനകാര്യ വകുപ്പ് ഇതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള തുക വകയിരുത്തിയിട്ടുണ്ടായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്കായി. ഇങ്ങനെ ആ റേഷൻ കാർഡ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട ration card, B P L card ഇല്ലാത്ത എല്ലാവർക്കും ഒറ്റ ഉത്തരവിലൂടെ സിവിൽ സപ്ലൈസ് വകുപ്പ് റേഷൻ കാർഡ് ലഭ്യമാക്കുകയുണ്ടായി. ഇങ്ങനെ ഒരു ഒരു സർക്കാർ അങ്ങേയറ്റത്തെ ഏകോപനത്തോടു കൂടി പ്രവർത്തിച്ചതിൻ്റെ നേട്ടമാണ്. ഇതിന് മുഴുവൻ മാർഗദർശനം നൽകിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. ഓരോ ഘട്ടത്തിലും അതിൻ്റെ വിലയിരുത്തൽ, പരിശോധനകൾ മുഖ്യമന്ത്രിയുടെ തലത്തിൽ തന്നെ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ വളരെ സുസംഘടിതമായ, ഏകോപിതമായ, കാര്യക്ഷമമായ ഒരു ഇടപെടലിലൂടെയാണ് നാല് വർഷം കൊണ്ട് സർവേയിലൂടെ കണ്ടെത്തിയ അതിദരിദ്രരെ മുഴുവൻ അതിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കാൻ കഴിഞ്ഞത്. ഇതിനർത്ഥം ഇത് ഇതോടുകൂടി ഇനി അതിദാരിദ്ര്യം ഉണ്ടാവില്ല എന്നുള്ളതല്ല, തുടർ ജാഗ്രത പുലർത്തണമെന്നാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായവർ വീണ്ടും അതിൽ വീണു പോകാനുള്ള പോകാതിരിക്കാനുള്ള ജാഗ്രതയും കരുതലും ഉണ്ടാവും. ഒപ്പം ഇനി ആരും അതിദാരിദ്ര്യത്തിലേക്ക് പോകാതിരിക്കാനുമുള്ള ശ്രദ്ധയുണ്ട്. അതിനുള്ള തുടർ പ്രവർത്തനങ്ങളും ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്.